ഒരുപാട് തിയേറ്ററിൽ വിളിച്ചു നമ്മുടെ സുഹൃത്തുക്കളെ വിളിച്ചു സുഹൃത്തുക്കൾ അല്ലാത്ത ആൾക്കാരും ഗംഭീര സിനിമയാണെന്ന് പറയുന്നത് അപ്പം ഇതിൻ്റെ എല്ലാ കളിറ്റും എനിക്ക് തോന്നുന്നത് ഡയറക്ടർ എൻ്റെ ഡയറക്ടർട്ടർ എൻ്റെ സിനിമാറ്റോഗ്രാഫറായും സമർപ്പിക്കുന്നത് ഞങ്ങളതിങ്ങനെ മാത്രമല്ല കുറേ ക്യാരക്ടേഴ്സ് ക്യാരക്ടേഴ്സുണ്ട് ആർട്ടിസ്റ്റായിട്ട് ഇത് കറക്റ്റായിട്ട് കാസ്റ്റിംഗ് ഏറ്റവും ഗംഭീരമായിട്ട് ചെറിയ സിനിമയാണ് എല്ലാവർക്കും പറ്റിയ കഥാപാത്രങ്ങള് കൃത്യമായ ഇത് ഗംഭീര സിനിമയാണ് ഞാൻ കണ്ടിട്ട് തീരുമാനിക്കാം എല്ലാവർക്കും നമസ്കാരം റൈറ്റി ക്ലബ്ബ് റിലീസ് ആയിരിക്കാണ് നിങ്ങൾ കുറച്ചുപൂരൊക്കെ പടം കണ്ടിട്ടുണ്ടെന്ന് കരുതുന്നു ഞങ്ങൾ കണ്ടു ഞങ്ങൾക്ക് നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു നല്ല അഭിപ്രായങ്ങളാണ് കിട്ടുന്നത് ചോദിക്കാണെങ്കിൽ ചോദിക്കാൻ തോന്നുന്നു അല്ലേ ഇതിന്റെ എനിക്ക് സിനിമ കണ്ടപ്പോൾ മൂന്ന് മൂന്ന് ലൊക്കേഷന് അടിപൊളിയായിട്ട് പ്രത്യേകിന്റെ മേക്കിംഗ് അതിന് പറിച്ചില്ല സ്റ്റൈലുകള് ഓവർ സെന്റിമെന്റ്സ് ഒന്നും ഇല്ലാതെ പട പട പടയെന്ന് പറഞ്ഞിട്ട് ഒരു ലാഗവും ഇല്ലാതെ ഇടിപിടിന്ന് തീർക്കുന്നത് എനിക്ക് ഇതേ സിനിമ ഇങ്ങനെ ഒരു സിനിമ ഇങ്ങനെ കഥാപാത്രം കേട്ടപ്പോ ഫസ്റ്റ് മൈണ്ടായിരുന്നു അത് ഇങ്ങനെ തന്നെ ഒരു അഭിപ്രായം വരുമെന്നുള്ളതായിരുന്നു നമ്മുടെ എല്ലാ ഘട്ടത്തിലെയും പ്രതീക്ഷ ഇതിൻ്റെ ഐഡിയ പറയുമ്പം അല്ലെങ്കിൽ ഇതിന്റെ റൈറ്റിംഗ് നടക്കുന്ന സമയത്തോ അല്ലെങ്കിൽ ഇതിന്റെ ഷൂട്ട് നടക്കുന്ന സമയത്തോ ഒക്കെ ഈ സിനിമയെക്കുറിച്ചുള്ള പ്രതീക്ഷ ഒരു തരത്തിലും താഴെത്തോട്ട് ഒരു ഘട്ടത്തിലും പോയിരുന്നില്ല എന്നുള്ളതന്നെയാണ് അധികം ഇന്ന് റിലീസായി പടം ഇങ്ങനെ ഒരു അഭിപ്രായം കേട്ട് നിൽക്കുമ്പോഴും അതുപോലെ തന്നെയാണ് തോന്നുന്നത് ഭയങ്കര കുറച്ച് വിശ്വാസമായിരുന്നു ഈ വിഷയത്തിലും ഈ സിനിമയിൽ ഇത് ഞങ്ങൾ ഷൂട്ട് ചെയ്യുമ്പോൾ തന്നെ ഇതിൻ്റെ ഈ ഒരു പുതുമ ഈ സബ്ജെക്റ്റ് മാത്രമല്ല മേക്കിങ്ങിൻ്റെ പുതുമയും ഞങ്ങൾ സ്പോട്ടിൽ തന്നെ അനുഭവിച്ച ആൾക്കാരാണ് കാരണം ആഷിഖ് തന്നെയാണ് ക്യാമറ ചെയ്തിട്ടുള്ളത് ആഷിഖ് തന്നെയാണ് ഡയറക്ടറും ശരിക്കും പറഞ്ഞാൽ ആ ലൊക്കേഷനിൽ ആഷിഖിന് ഒരു ദിവസം പോലും ഒരു അഞ്ച് മിനിറ്റ് പോലും ഞങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടിയിട്ടില്ല ഞങ്ങളൊക്കെ ആലോചിക്കും ഇയാൾ ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടുന്നല്ലോ പക്ഷെ ആ കഷ്ടപ്പാടിന്റെ എന്തുകൊണ്ടാണ് ആഷിഖ് അത്രയും ഒരു ഹാർഡ് വർക്ക് എടുത്തിട്ടുള്ളത് എന്നുള്ളത് ഇന്ന് സിനിമ കാണുമ്പോഴത്തേക്കാണ് നമുക്ക് മനസ്സിലായത് കാരണം എളുപ്പമല്ല ഇങ്ങനത്തെ ഒരു ഒരു സബ്ജെക്റ്റ് എടുത്തിട്ട് അതിനെ ഇത്രയും മനോഹരമായിട്ട് മേക്ക് ചെയ്യുക എന്ന് പറയുന്നത് എളുപ്പമുള്ള കേസല്ല പ്രത്യേകിച്ച് ഡയറക്ടറും ക്യാമറാമാനും പ്രൊഡ്യൂസറും ഒരാൾ തന്നെയാണ് എന്ന് പറയുന്ന ഒരു ഒരു അവസ്ഥയുണ്ട് ഞങ്ങൾ ഏറ്റവും അധികം എൻജോയ് ചെയ്ത് വർക്ക് ചെയ്തിട്ടുള്ള ഒരു ഒരു സിനിമയാണ് നമുക്ക് എല്ലാ സിനിമയും പറയുന്ന ഒരു ഡയലോഗ് തന്നെയാണെങ്കിൽ പോലും ഇതിൻ്റെ പ്രത്യേകത ചിലപ്പോൾ ഇവരൊക്കെ പറഞ്ഞു കാണാതിരിക്കും ഇന്നലൊക്കെ ചില പറഞ്ഞു വേണമായിരിക്കും നമുക്കൊരു ക്യാരമൻ ലൈഫൊന്നും ഈ സിനിമയിലുണ്ടായിരുന്നു കാരണം ഒരു എസ്റ്റേറ്റിൻ്റെ മണ്ടയ്ക്ക് മുകളിലുള്ളൊരു ഒരു ബംഗ്ലാവിലാണ് ഇപ്പോൾ ഷൂട്ട് ചെയ്യുന്നത് ഞങ്ങൾക്കൊക്കെ താമസിക്കാനായിട്ട് ഓരോരോ റൂമ് ഉണ്ടാക്കി വെച്ചിരിക്കുക അത്രയേ ഉള്ളൂ എല്ലാവർക്കും ആണുങ്ങൾക്ക് വേറെ പെണ്ണുങ്ങൾക്ക് വേറെ ഏതൊക്കെ റൂം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ പോലും ഒറ്റ റൂമിലായിരുന്നു ഞങ്ങൾ എല്ലാവരും അവിടെ കഴിഞ്ഞതൊക്കെ ഈ സിനിമയ്ക്ക് അത്രത്തോളം ഈ ആർട്ടിസ്റ്റുമായിട്ടുള്ള ഒരു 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 കെമിസ്ട്രി എന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ അത് ഈ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ തന്നെ ഞങ്ങൾക്ക് ചെയ്തിട്ടുള്ള ഒരു ഒരു കാര്യമാണ് ഇപ്പോൾ ഈ മോർണിംഗ് ഷോ കഴിഞ്ഞപ്പോൾ തന്നെ ഇപ്പോൾ മൊബൈൽ ും അല്ലെങ്കിൽ നമ്മുടെ യൂട്യൂബേഴ്സും എല്ലാവരും തന്നെ പറഞ്ഞിട്ടുള്ളതൊക്കെ വളരെ പോസിറ്റീവ് ആയിട്ടുള്ള ഒരു ഇതാണ് ഇതൊരു ഹോളിവുഡ് മേക്കിംഗ് ആണോ അല്ലെങ്കിൽ ബോളിവുഡ് മേക്കിംഗ് ആണോ എന്നൊക്കെ കേൾക്കുന്നുണ്ട് ഇത് ഏത് ആണെങ്കിലും ശരി പക്ഷെ ഇങ്ങനെ ഇങ്ങനെ ഒരു സിനിമ എന്ന് പറയുന്നത് നമുക്ക് വളരെ അപൂർവം കാണാൻ പറ്റുന്ന ഒരു സാധനമാണ് ഇത് നമുക്കൊരു തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്താൽ മാത്രമേ മനസ്സിലാവുള്ളൂ തിന്റെ കഥയെ പറ്റിയോ അല്ലെങ്കിൽ ഇതിന്റെ മറ്റ് ഒരുപാട് കാര്യങ്ങളിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഇതിന്റെ സസ്പെൻസും കാര്യങ്ങളൊക്കെ ഒരു ഇതായി പോകും സോ നമുക്ക് പറയാനുള്ളത് പ്രേക്ഷകർ ഇത് തിയേറ്ററിൽ കണ്ട് ആസ്വദിക്കണം എന്ന് മാത്രമേ ഉള്ളൂ ഒരു പക്ക ആശിക്കൂ ഫിലിം എന്ന് തന്നെ പറയാൻ പറ്റത്തുള്ളൂ അപ്പൊ ഈ റിലീസിന് മുമ്പായിട്ട് പ്രൊമോഷൻസിന്റെ കാര്യം വരുമ്പോഴത്തേക്കും മറ്റു സിനിമകളൊക്കെ ഭയങ്കര ഹെവി റിപ്പോർട്ട്സ് വരുന്ന ഒരു ഒരു കാഴ്ച നമ്മൾ കാണുന്നുണ്ട് ഈ ലോ വന്ന് ക്രിസ്മസ് പ്ലാൻ അല്ല അല്ലെങ്കിൽ കണ്ടന്റിലുള്ള നമ്മുടെ വിശ്വാസം കൊണ്ടാണ് ഫസ്റ്റ് സ്ക്രീനിൽ കഴിഞ്ഞിട്ട് ഒരു പ്രസ് മീറ്റ് പ്രസ്മീറ്റ് ടീം തീരുമാനിക്കുന്നത് അല്ലെങ്കിൽ പ്രൊഡക്ഷൻ ഹൗസ് തീരുമാനിക്കുന്നത് അല്ലെങ്കിൽ നമ്മള് പടത്തിന് പ്രസ് മീറ്റ് വെച്ചേനെ അതായത് എന്റെ ഒരു സിനിമ കണ്ടുകഴിയുമ്പോൾ അതിനെ കുറിച്ച് സംസാരിക്കുന്നാലോ കുറച്ചുകൂടെ ക്ലാരിറ്റി സംസാരിക്കാമല്ലോ നമ്മള് മുമ്പേ വന്ന് തള്ളേണ്ട കാര്യമല്ലോ കണ്ടറിയാലോ എടുത്തു പറയേണ്ട ഒരു കാര്യം അതിന്റെ ഒരു കാസ്റ്റിംഗ് ആണ് കേട്ടോ അത് സിനിമ കാണുമ്പോൾ മനസ്സിലാവും നമ്മളൊക്കെ ഓൾറെഡി സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള ആൾക്കാരാണ് ആദ്യമായിട്ട് അഭിനയിച്ചിട്ടുള്ള കുറച്ച് ആൾക്കാർ പ്രത്യേകിച്ച് നമ്മുടെ ഹനുമാൻ കായൻ നമ്മുടെ സൂരജ്

എനിക്ക് ഒരു വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ആദ്യമായിട്ട് പറഞ്ഞ വേണ്ടി ആദ്യമായിട്ടാണ് ആക്ട് ചെയ്യണത് പക്ഷേ എൻ്റെ ഒരു ചുറ്റുപാട് ഇത്രയും ഇത്രയും ടാലന്റഡും ഇത്രയും വോമമായ ആക്ടേഴ്സും അങ്ങനത്തെ ഒരു കാസ്റ്റ് ഉണ്ടാവുമ്പോ ഇറ്റ് വോസ് മച്ച് മച്ച് മോർ ഈസി എക്സ്പീരിയൻസ് പിന്നെ ആശി നമ്മളെ വളരെ ഒരു ഒരു പ്രസൻസ് ഉണ്ട് ഒരു ക്യാമറന്റെ ബാക്കിൽ ആണെങ്കിലും അല്ലെങ്കിൽ നമ്മളോട് സംസാരിക്കുകയാണെങ്കിലും നല്ലൊരു രീതി ഉണ്ട് എങ്ങനെയാ നമുക്ക് ഒരു ഫസ്റ്റ് ടൈം ആവുമ്പോൾ നെർവസ്നെസ് ഉണ്ടാവല്ലോ

പേടിച്ച് അതെ ഒരു പ്രിപ്പയർ ചെയ്യുന്ന ടെക്നിക്ക് തന്നെ നമ്മൾ ഞാൻ പോയിട്ടുണ്ട് വന്നിട്ട് ഷോർട്ടിന് മുമ്പ് എന്നിട്ട് പോയിട്ടാണ് പുള്ളി സ്ട്രഗ്ലിംഗ് സീൻസ് ഒക്കെ അഭിനയിക്കുന്നത് സോസ് പാഷനെ വെരി ബ്യൂട്ടിഫുൾ ആയിരുന്നു അത് അല്ല ഇതിന് മുന്നേ ഞാൻ സ്റ്റേജിലാണ് യൂസ്ലി പെർഫ് പെർഫോമൻസ് ചെയ്യല് അപ്പൊ സ്റ്റേജിൽ കയറുന്നിട്ടാണ് പോയല്ലേ അപ്പൊ ഞാൻ ആ സെയിം ടെക്നീക്ക് ഇവിടെ യൂസ് ചെയ്തായിരുന്നു മനസ്സിലുണ്ടായത് പിന്നെ അതും നമ്മൾ സീൻ എന്ന് പറഞ്ഞാൽ നമ്മൾ വെടി നമ്മള് വെടികൊള്ള ആയിരുന്നു അപ്പൊ ഞാൻ അങ്ങനെ കുറച്ച് പമ്പാവട്ടെ

ഇല്ല ഇതിനകത്ത് എന്റെ കഥാപാത്രത്തിന്റെ എന്താ വല്യം എടുക്കുന്നു അല്ലെ ഞാനിപ്പോ പറഞ്ഞില്ലേ ഇത് സിനിമയാണ് ഞാൻ കുറെ നാളായിട്ട് അഭിനയിക്കുന്ന ആളാണ് ഈ ക്യാരക്ടറിന്റെ എന്നെ പോസ്റ്റ് ചെയ്തിരിക്കുന്നത് എനിക്ക് നടക്കാൻ പോലും സമയമില്ലല്ലോ സമയം ഒരു ഇതിപ്പോ എന്നോട് ഒരു എന്ത് ചെയ്യാൻ പറ്റും എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല അവിടെ അദ്ദേഹമാണ് ഇതിനകത്ത് എന്തെങ്കിലും ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ കാരണം കസേരയിൽ മാത്രം ഇരിക്കാവുമ്പോ ബാക്കി ചെല്ലണ്ട അല്ലെങ്കിൽ ഞാൻ ഓടിച്ചെന്ന് വെടിവെക്കേണ്ടി വരും അല്ല അങ്ങനെ സന്തോഷം ഉണ്ട് കേട്ടോ മുപ്പത്തിരണ്ട് ദിവസത്തോളം ഞാൻ സിനിമയിൽ അഭിനയിച്ചു ചിലപ്പോ എനിക്ക് ഒരു ഷോട്ടൊക്കെ ആയിരുന്നു ദിവസം അപ്പൊ ഞങ്ങക്ക് പക്ഷെ എനിക്കൊരു വിഷമില്ല എന്താച്ചാ എല്ലാരും കൂടി മുറിക്കാത്തിരിക്കും ഇത് അങ്ങോട്ട് തള്ളുക കളിയാക്ക കൊല്ല മണിക്ക ഷോട്ട് വരും ഞാൻ രാവിലെ മേക്കപ്പ് ചെയ്യും മേക്കപ്പിനെ ഇരിക്കും അപ്പൊ രണ്ടര മണിക്കാ ചിലപ്പം എനിക്ക് നേരത്തെ ഷോട്ട് വരും ഈ ഒക്കെ പോയി ആശിക്കോണ്ട് പറയും കുട്ടിയുടെ വെയിറ്റിങ് പിടി ഉറങ്ങുക കുറച്ച് കഴിഞ്ഞ എടുത്താൽ മതി ഇവിടെ ഉറങ്ങിക്കോട്ടെ അപ്പൊ പിന്നെ ആശിക്കുമ്പോഴായിരിക്കും ഞാൻ ഉറങ്ങിക്കോട്ടെ അപ്പൊ ലാസ്റ്റ് ഷോട്ട് എനിക്ക് എടുക്കും രണ്ടര മണിക്ക് അപ്പൊ ഇവരൊക്കെ സുഖമായിട്ട് ബാക്കി ഷോട്ടം കഴിഞ്ഞിട്ട് പോകും

ല്ല കുഞ്ഞെ പിടിച്ചു നിക്കണ്ടേ നിങ്ങളുടെ കൂടെ ഇത് ഇത് നാക്കാത്ത രീതി മലയാള സിനിമ ഇത്രയും വർഷമായിട്ട് നിന്നിട്ടും ഇതിന്റെ കൂടെ ഏറ്റവും വലിയ പ്രശ്നം ഞാൻ സർവൈവ് വരുന്നുണ്ട് കേട്ടോ പിടിച്ചു നീക്കും ഇവിടെ തരു ചെയ്യാൻ പറ്റുമെങ്കിൽ ഞാൻ ഇനി കൊറേ കൂടെ നിക്കും ഇങ്ങനെ അങ്ങനെ എനിക്കെന്നെ ആർക്കും തടുക്കാൻ പറ്റില്ല ഇത് പാസായി ഞാൻ സുനമി ശരിക്കും എന്റെ ഒരു തിരിച്ചു